സിപിഎമ്മിനെ നിർത്തിപ്പൊരിക്കുകയാണ് സാംസ്കാരിക പ്രവർത്തകർ. വിമർശനം തുറന്നു പറയാൻ സിപിഎം അവസരം ഒരുക്കിയപ്പോൾ പാർട്ടിയും സർക്കാരിനെയും നിർത്തിപ്പൊരിച്ച ഇടത് സാംസ്കാരിക പ്രവർത്തകർ. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് വേളയിലെ ആർഎസ്എസ് പരാമർശം യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നതായിരുന്നില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ വേദിയിലിരുത്തി വിമർശിക്കാനും അവർ മടിച്ചില്ല. സിപിഎം അനുഭാവികളായ എഴുത്തുകാരെയും സാംസ്കാരിക പ്രവർത്തകരെയും പങ്കെടുപ്പിച്ച് കഴിഞ്ഞയാഴ്ച ഇഎംഎസ് അക്കാദമിയിൽ സംഘടിപ്പിച്ച ശില്പശാലയിലായിരുന്നു വിചാരണ. തുടർഭരണം ലക്ഷ്യമിട്ട് ഇടത് അനുഭാവം പുലർത്തുന്നവരുടെ അഭിപ്രായം കേൾക്കാനായിരുന്നു തീരുമാനം. പാർട്ടിയും സർക്കാരിനെയും കുറിച്ചുള്ള വിലയിരുത്തലും വിമർശനവും തുറന്നു പറയാമെന്ന് എം വി ഗോവിന്ദൻ ആമുഖത്തിൽ വ്യക്തമാക്കി. എഴുത്തുകാരാവട്ടെ പിശുക്കൊന്നും കാണിക്കാതെ ഉള്ളത് മുഴുവൻ വെട്ടിത്തുറന്നങ്ങ് പറഞ്ഞു. മന്ത്രി ഓഫീസുകൾ ഇടപെടുന്ന കാര്യങ്ങളിൽ തുടർച്ചയുണ്ടാകുന്നില്ല. മാധ്യമങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തുന്നത് ശരിയല്ല. മാധ്യമങ്ങളെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ സംവിധാനം വേണം. ബിജെപിയുടെ സൂക്ഷ്മ രാഷ്ട്രീയത്തെ എങ്ങനെ നേരിടണമെന്ന് സിപിഎമ്മിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ പലതും അഭിപ്രായങ്ങളായി ഉയർന്നു വന്നു. ന്യൂജൻ രാഷ്ട്രീയത്തിൽ പാർട്ടി പിന്നിലാണെന്നായിരുന്നു മറ്റൊരു പരാതി. ഡിവൈഎഫ്ഐക്ക് പഴയ വീര്യമില്ല. യുവാക്കളെ ആകർഷിക്കാനാകുന്നില്ല. സംസ്ഥാന നേതാക്കളെ ജനങ്ങൾക്കറിയില്ല. സിപിഎമ്മിൽ രണ്ടാം നിര നേതാക്കൾ അത് വേണ്ടത്ര പ്രകടമല്ല. സിപിഎം നേതാക്കൾ അവസരത്തിനൊത്തുയർന്ന് പ്രവർത്തിക്കണമെന്നും സാംസ്കാരിക പ്രവർത്തകർ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേരുകൾ ചർച്ചയിൽ പരാമർശിക്കപ്പെട്ടില്ല. എല്ലാവരെയും കേൾക്കാനാണ് ശില്പശാല സംഘടിപ്പിച്ചതെന്നും പാർട്ടിയും സർക്കാരും ആവശ്യമായ തിരുത്തൽ വരുത്തി മുന്നോട്ട് പോകുമെന്നൊക്കെയാണ് ചർച്ചയ്ക്ക് എം വി ഗോവിന്ദൻ മറുപടി നൽകിയത്. അതേസമയം സിപിഎമ്മിലെ കൂട്ടയടി തുടരുകയാണ്. വയനാട് സിപിഎമ്മിലെ വിഭാഗീയത ഒതുക്കാൻ കെ കെ ശൈലജയും സംഘവും വയനാടേക്ക് പോകുന്നു. വയനാട് ജില്ലയിലെ സിപിഎമ്മിലെ കടുത്ത വിഭാഗീയത തീർക്കാൻ സംസ്ഥാന കമ്മിറ്റി ഇടപെടേണ്ടി വന്നിരിക്കുകയാണ്. ഈ മാസം 15-ന് സിപിഎം സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ചർച്ചയുമുണ്ട്. വിഭാഗീയത തുടർന്നാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കനത്ത തിരിച്ചടി നേരിടുമെന്ന വിലയിരുത്തലിലാണ് സിപിഎമ്മിന്റെ അതിവേഗ അനുനയ നീക്കം. എ വി ജയനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് വയനാട് നടക്കുന്നത്. ഏതായാലും എ വി ജയനെ തരം താഴ്ത്തിയതിന് പിന്നാലെ ജില്ലാ കമ്മിറ്റിയിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും നടപടിയിൽ അതൃപ്തി പ്രകടിപ്പിച്ച് പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ സിപിഎം ജില്ലാ സമ്മേളനത്തിൽ വയനാട് വലിയ അട്ടിമറിയാണ് സംഭവിച്ചത്. മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന സി കെ ശശീന്ദ്രന്റെ ഒത്താശയോടെ വോട്ടെടുപ്പിൽ ഒരു വിഭാഗത്തെ കൂട്ടുപിടിച്ചാണ് റഫീഖ് അട്ടിമറി നടത്തി പി ഗഗാറിനെ പിന്തള്ളി സെക്രട്ടറി ആയതെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അവിടം കൊണ്ടും തീർന്നില്ല. ലീഗ് ഭരിക്കുന്ന നഗരസഭയുടെ പരിപാടിയിൽ പി കെ ശശി മുഖ്യാതിഥി. സിപിഎമ്മിന് അമർഷം. മുസ്ലിം ലീഗ് ഭരിക്കുന്ന പാലക്കാട് മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടനത്തിന് സിപിഎം നേതാവ് പി കെ ശശിയെ മുഖ്യാതിഥിയാക്കിയതിൽ സിപിഎമ്മിന് അമർഷം. മുൻകൂട്ടി അറിയിക്കാതെ ശശിയെ ക്ഷണിച്ചതിൽ പ്രതിഷേധിച്ച് രംഗത്തെത്തിയ സിപിഎം അംഗങ്ങൾ പരിപാടി ബഹിഷ്കരിക്കാനും തീരുമാനിച്ചു. പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനത്തിനെത്തുന്ന ചടങ്ങിലേക്കാണ് ശശിക്ക് ക്ഷണം.
മണ്ണാർക്കാട് ശശിയും പാർട്ടിയിലെ ഒരു വിഭാഗവും തമ്മിലുള്ള ശീതയുദ്ധം തുടങ്ങിയിട്ട് നാളുകളേറെയായി. ശശിക്കെതിരെ പാർട്ടി നടപടിയെടുത്ത അന്ന് അല്പം തണുത്തെങ്കിലും പാർട്ടി പദവിയിലേക്ക് തിരിച്ചെടുത്തതോടെ രംഗം പിന്നെയും വഷളായി. അതിനിടെയാണ് എരുതിയിൽ എണ്ണയൊഴിക്കുന്ന പോലെ UDF ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ നീക്കം. നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടനത്തിന് PK ശശിയെ മുഖ്യ അതിഥിയാക്കി. ജനപ്രതിനിധി അല്ലാതിരുന്നിട്ടും ശശിയെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിനു പിന്നിൽ രാഷ്ട്രീയമാണെന്നാണ് CPMന്റെ ആരോപണം. ശശിയുടെ കാര്യം കൗൺസിലിൽ ചർച്ച ചെയ്യാതെയാണ് തീരുമാനിച്ചതെന്ന് ആരോപിച്ച് CPMും ഇടത് കൗൺസിലർമാരും പരിപാടി ബഹിഷ്കരിക്കുമെന്ന നിലപാടിലാണ്. എന്നാൽ പിന്നിൽ രാഷ്ട്രീയമില്ലെന്നും KTDC ചെയർമാനെന്ന നിലയ്ക്കാണ് PK ശശിയെ ക്ഷണിച്ചതെന്നുമായിരുന്നു നഗരസഭാ ഭരണപക്ഷത്തിന്റെ വിശദീകരണം. CPM ഭരിക്കുന്ന വാർഡിലാണ് ഡിസ്പെൻസറി ഉള്ളത്. വിഷയം പാർട്ടിക്കുള്ളിലും പുറത്തും സജീവ ചർച്ചയാകുന്നുണ്ട്. PK കുഞ്ഞാലിക്കുട്ടിക്ക് പുറമെ VK ശ്രീകണ്ഠനും N Shamsuddin MLAയും പരിപാടിക്ക് എത്തുന്നുണ്ട്. SFI പഠിപ്പ് മുടക്കിനിടെ സ്കൂളിലെ പാചക തൊഴിലാളിയെ കയ്യേറ്റം ചെയ്തു. DYFI വനിതാ നേതാവിനെതിരെ കേസ്. SFI പഠിപ്പ് മുടക്കിനിടെ സ്കൂളിലെ പാചക തൊഴിലാളിയെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ DYFI വനിതാ നേതാവിനെതിരെ പോലീസ് കേസെടുത്തു. DYFI Peravoor block joint secretary Akshaya മനോജിനെതിരെയാണ് പേരാവൂർ police കേസെടുത്തത്. കണ്ണൂർ മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പാചക തൊഴിലാളി വസന്തയ്ക്ക് നേരെയായിരുന്നു SFI DYFI പ്രവർത്തകരുടെ അക്രമം. 2000-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് സംഭവം നടന്നത്. SFI ആഹ്വാനം ചെയ്ത പഠിപ്പ് മുടക്ക് സമരത്തിന്റെ ഭാഗമായാണ് പുറത്തുനിന്നുള്ള DYFI പ്രവർത്തകരടക്കം സ്കൂളിലെത്തിയത്. ഉച്ചഭക്ഷണം തയ്യാറായാൽ ക്ലാസ് തുടരും എന്ന കാരണം പറഞ്ഞാണ് പ്രവർത്തകർ പാചക തൊഴിലാളിയെ കയ്യേറ്റം ചെയ്തത്. സമരമായതിനാൽ ക്ലാസ്സില്ലെന്നും അതുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യരുതെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. എന്നാൽ പാചക തൊഴിലാളി വസന്ത ഇതിനെ എതിർത്തതോടെ ഇവരുമായി വാക്കേറ്റമുണ്ടായി. പിന്നാലെ വേവിക്കാനെടുത്ത അരി പ്രവർത്തകർ തട്ടിക്കളയുകയായിരുന്നു. പാചക തൊഴിലാളിയായ വസന്തയുടെ പരാതിയിലാണ് പോലീസ് അക്ഷയ്ക്കെതിരെ കേസെടുത്തത്. കൈ തട്ടിമാറ്റിയപ്പോൾ ചൂടുവെള്ളം കാലിൽ വീണ് പൊള്ളലേറ്റെന്നും ഇവരുടെ പരാതിയിലുണ്ട്. പോരിന് വാട, എറിയട അലറി വിളിച്ച് SFIക്കാർ. പിരിഞ്ഞു പോകാൻ ബാനർ ഉയർത്തി പോലീസ്. സംഘി VC അറബിക്കടലിൽ എന്ന ബാനർ ഉയർത്തി SFIയുടെ രാജ്ഭവൻ മാർച്ച്. ബാരിക്കേഡിന് മുകളിൽ കയറിയാണ് SFIയുടെ പ്രതിഷേധം. ബാരിക്കേഡിന്റെ ഒരു വശം പൊളിച്ചാണ് പ്രവർത്തകർ അതിന് മുകളിലേക്ക് കയറിയത്. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരോട് പിരിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ട പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കണ്ണീർ വാതകം പ്രയോഗിക്കുമെന്ന് 2 തവണ ബാനർ ഉയർത്തി അറിയിച്ചിട്ടും പ്രവർത്തകർ പിന്മാറാൻ തയ്യാറായില്ല. പോരിന് വാടാ എന്ന അലറി വിളിച്ചാണ് പ്രവർത്തകർ പോലീസിന് നേരെ ആക്രോശിക്കുന്നത്. SFIക്കാർ ഇവിടെയുണ്ട്, എറിയട എന്നും പ്രവർത്തകർ പോലീസിനോട് പറഞ്ഞു. പോലീസിനെ വെല്ലുവിളിച്ച് CPM area secretary. കിട്ടിയത് പലിശ സഹിതം തിരിച്ചു തരും. ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാകുന്നു. ദേശീയ പണിമുടക്ക് ദിവസം സീതങ്കോളിയിൽ വാഹനങ്ങൾ തടഞ്ഞ CPM പ്രവർത്തകർക്കെതിരെ ലാത്തി ചാർജ് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ വെല്ലുവിളിച്ച് CPM Kumbla area സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കിട്ടിയത് ഞങ്ങൾ തിരിച്ചു തരും പലിശ സഹിതമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റിൽ കുറിച്ചത്. പോസ്റ്റ് മാസ്റ്റർക്ക് മർദ്ദനം, CPM നേതാക്കൾക്കെതിരെ കേസ്. പണിമുടക്ക് ദിവസം പീരുമേട് പോസ്റ്റ് മാസ്റ്റർ ഗിന്നസ് മാടസ്വാമിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസ് കേസെടുത്തു.
പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകുമെന്ന് CPM branch secretary. ദേശീയ പണിമുടക്ക് ദിനത്തിൽ മകനെയും കൊണ്ട് ആശുപത്രിയിൽ നിന്ന് കാറിൽ മടങ്ങവേ CITU പ്രവർത്തകർ വഴിതടഞ്ഞ സംഭവത്തിൽ CPM branch secretary party നേതൃത്വത്തിന് പരാതി നൽകും. രാവണേശ്വരം മാക്കി ബ്രാഞ്ച് സെക്രട്ടറി പി അനീഷിനാണ് ബുധനാഴ്ച ദുരനുഭവമുണ്ടായത്. ഇതല്ല പാർട്ടി പഠിപ്പിച്ച സമരരീതിയെന്നും ഒരാൾ തന്റെ കോളറിൽ കയറി പിടിച്ചുവെന്നും CPM branch secretary തന്നെ തുറന്നു പറയുകയാണ്. കേരളത്തിൽ പൊതുജനങ്ങളും പോലീസുകാരും തെരുവിൽ കിടന്ന പാർട്ടി സഖാക്കളുടെ തല്ലുകൊള്ളുന്നു. അങ്ങ് ഡൽഹിയിൽ MA ബേബിക്ക് വിമാനയാത്ര എന്ന ചർച്ചകളുമുണ്ട്. അഖിലേന്ത്യാ പണിമുടക്കിന് ആഹ്വാനം ചെയ്ത ശേഷം വിമാനയാത്ര നടത്തുന്ന CPM general secretary MA ബേബിയുടെ ദൃശ്യം പങ്കുവച്ച് BJP Kerala ഘടകം. കേരളത്തിലെ തെരുവുകളിൽ സാധാരണക്കാർ CPM ഗുണ്ടകളുമായി ഏറ്റുമുട്ടുമ്പോൾ ഡൽഹി വിമാനത്താവളത്തിലെ ലോഞ്ചിൽ ഫോൺ നോക്കിയിരിക്കുകയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്ത MA baby. Kerala സർവകലാശാലയിൽ VCയും രജിസ്ട്രാറും തമ്മിലുള്ള തർക്കം തുടരുന്നു. VC എത്തിയാൽ തടയുമെന്ന് SFI. Kerala സർവകലാശാലയിൽ VCയും രജിസ്ട്രാറും തമ്മിലുള്ള തർക്കം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രജിസ്ട്രാർ മുറിയിലേക്ക് പ്രവേശിക്കരുതെന്ന VCയുടെ ഉത്തരവ് നടപ്പായിരുന്നില്ല. ഈ ഫയൽ കൈമാറുകയെന്ന ഉത്തരവ് നടപ്പായിരുന്നില്ല. അതേസമയം അനിൽകുമാർ ഒപ്പിടുന്ന ഫയലുകൾ തനിക്ക് അയക്കേണ്ട എന്നാണ് VC Mohan കുന്നുമ്മലിന്റെ നിലപാട്. ആരോഗ്യ സർവകലാശാല VC കൂടിയായ മോഹൻ കുന്നുമ്മൽ ഇപ്പോൾ കോഴിക്കോടാണുള്ളത്. VC വന്നാൽ തടയാനാണ് SFIയുടെ തീരുമാനം. പുകാസ പാർട്ടിയുടെ നാവായി ഒതുങ്ങിയെന്ന വിമർശനം. പുതിയ സാംസ്കാരിക വേദിക്ക് CPM. ആശയപ്രചാരണത്തിനായി വിശാലമായ സാംസ്കാരിക വേദി രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് CPM. ഇതോടെ പാർട്ടിയുടെ അനുബന്ധ സംഘടനയായ പുരോഗമന കലാസാഹിത്യ സംഘം അപ്രസക്തമായേക്കാം. മാധ്യമപ്രവർത്തകനെ ശാരീരികമായി ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നത് CPM പോലുള്ള സംഘടനകൾക്ക് ഭൂഷണമല്ല. മീഡിയ വൺ മാനേജിംഗ് എഡിറ്റർക്കെതിരായ കൈവെട്ട് ഭീഷണിയിൽ പ്രതിഷേധിക്കുകയാണ് KUWJ. CPMനും സംസ്ഥാന സർക്കാരിനും ആഭ്യന്തര വകുപ്പിനുമുള്ള ചോദ്യങ്ങൾ കഴിയുന്നേയില്ല. ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കേന്ദ്രത്തിന് കൈമാറിയില്ല. യോഗേഷ് ഗുപ്തയുടെ വഴി അടയ്ക്കുകയാണ് സർക്കാർ. പുതിയ പോലീസ് മേധാവിയെ നിയമിച്ച് 10 ദിവസം കഴിഞ്ഞിട്ടും DGP Yogesh ഗുപ്തയ്ക്കുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കേന്ദ്രത്തിന് കൈമാറിയില്ല. സർട്ടിഫിക്കറ്റ് നൽകാതെ യോഗേഷിന് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകാനുള്ള വഴിയടയ്ക്കുകയാണ് സർക്കാർ. എന്തെങ്കിലും നടപടി ഉണ്ടാകണമെങ്കിൽ അമേരിക്കയിലുള്ള മുഖ്യമന്ത്രി മടങ്ങിയെത്തും വരെ കാത്തിരിക്കേണ്ടി വരും. വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്നും സർക്കാർ മാറ്റിയതിന് പിന്നാലെ തന്നെ യോഗേഷ് ഗുപ്ത കേന്ദ്ര അന്വേഷണ ഏജൻസിയിലേക്ക് പോകാൻ തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. ഏതായാലും യോഗേഷിന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒട്ടേറെ തവണ ഓർമ്മപ്പെടുത്തിയിട്ടും സർക്കാർ അയഞ്ഞിട്ടില്ല.